ഹായ്. രേണു സുധിയുടെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് അനക്കങ്ങളൊന്നുമില്ല. പുള്ളിക്കാരത്തി എന്തോ വേദാന്തമൊക്കെ ഓതുന്നു. പക്ഷേ നമ്മുടെ ഫിറോസ് ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഭയങ്കര ഒരു ഡ്രാമ കളിക്കുന്നുണ്ട്. ആക്ച്വലി ഞാനിട്ട ഒരു വീഡിയോയ്ക്ക് മറുപടി പറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. Because ഞാനാണല്ലോ ഈ ഡബിൾ ഫാദർ സിൻഡ്രം എന്ന് പറഞ്ഞത്. ആക്ച്വലി ഫിറോസ്, എനിക്ക് നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ച് ദേഷ്യങ്ങളൊന്നുമില്ല. എനിക്ക് നിങ്ങളുടെ അടുത്ത് സത്യം പറഞ്ഞാൽ ഒരു പുച്ഛമാണ്. ഇപ്പോൾ എനിക്കിപ്പോഴതാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾ പറഞ്ഞൊരു വീഡിയോയ്ക്ക് എൻ്റെ ഭാഗത്തുനിന്നൊരു മറുപടി വേണമെന്ന് തോന്നിയത് കൊണ്ട് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. But I need to answer. Okay,
നമസ്കാരം. നമ്മുടെ ബിഷപ്പ് ഏഹ്, കൊല്ലം സുധിയുടെ ഏഹ്, മക്കൾക്ക് കൊടുത്ത പറമ്പ് തിരിച്ചു വാങ്ങാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രേണു അയാൾക്കെതിരെ ചെയ്തുള്ള വീഡിയോസും ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹം നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ എൻ്റെ പേജിൽ ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ അതിനെ ഏഹ്, ആരൊക്കെ എടുത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ട്, വളരെ മോശമായ രീതിയിൽ എന്നെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. സി, ഞാൻ അന്നും ഇന്നും ഡബിൾ ഫാദർ സിൻഡ്രോം അങ്ങനത്തെയൊക്കെ പറയുന്നുണ്ട് തന്നെ അത് വെച്ച് ഞാൻ കളിച്ചിട്ടില്ല. ഞാൻ അന്നും ഇന്നും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീടും അല്ലെങ്കിൽ ആ ഏഹ്, സ്ഥലവുമെല്ലാം ഞങ്ങളെല്ലാം കൂടെ കൊടുത്തത് രേണു സുധിയെ കണ്ടിട്ടോ അല്ലെങ്കിൽ രേണുവിൻ്റെ അച്ഛനെ കണ്ടിട്ടോ അല്ല, അല്ലെങ്കിൽ രേണുവിൻ്റെ മറ്റുള്ള കുടുംബക്കാരെ കണ്ടിട്ടൊന്നുമല്ല.
അത് സത്യ. രേണുവിൻ്റെ മറ്റുള്ള കുടുംബക്കാരെ കെട്ടിയോ രേണുവിനെ വെച്ചിട്ടോ ഒന്നുമല്ല. മനസ്സിലായി. ഡബിൾ ഫാദർ സിൻഡ്രം എന്ന് പറയുന്നതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ തരാം. നമ്മളുടെ പേഴ്സണാലിറ്റി പലതരത്തിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്ത്, അതായത് നമ്മളൊരു ഒരു കാര്യം പറയുന്നു, അതിന് മറ്റൊരു തലം പറയുന്നു, വീണ്ടും മറ്റൊരു തലം പറയുന്നു. നിങ്ങൾ പ്രൈവറ്റ്ലി പലയിടത്തും കോൺവെർസേഷൻ ചെയ്തത് ഞാൻ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അപ്പം അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഭയങ്കര ഒരു ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് നിങ്ങൾ ആദ്യം സംസാരിച്ചത്. പെട്ടെന്ന് നിങ്ങൾ ട്വിസ്റ്റ് അടിച്ചപ്പോഴാണ് എനിക്ക് ആ ഡബിൾ ഫാദർ സിൻഡ്രം എന്ന് പറയേണ്ടി വന്നത്. അപ്പം ഞാൻ അതിൻ്റെ വ്യക്തതയൊന്നും എൻ്റെ അടുത്ത് ചോദിക്കേണ്ട, പേഴ്സണലി വിളിച്ച് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം എന്താ കഥയെന്നുള്ളത്. അതവിടെ നിൽക്കട്ടെ. ഇതിനകത്ത് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ ഈ വസ്തു രേണുവിനല്ല കൊടുത്തതെങ്കിൽ നിങ്ങൾ രേണു സുധിയുടെ ടൈം ലൈനിൽ പോയി നിങ്ങളിട്ട കമൻറ്റ്, ആ കമൻറ്റ് ഇവിടെയുണ്ട്. ഈ കമൻറ്റിന് നിങ്ങളുടെ മറുപടി എന്താണ്? ഇങ്ങനെ ഒരു കമൻ്റ് ഇടുകയും പിന്നീട് ഒരു ഒരു വിഷയം അതിനകത്ത് ഈ ഒരു കേസ് കൊടുക്കാന്ന് പറയുമ്പോൾ എത്ര റിസ്ക് ഉണ്ടെന്ന് അറിയാമോ? നമ്മൾ ഇരുപത് ലക്ഷം രൂപയുടെ ഒരു നഷ്ടപരിഹാരത്തിന് കെട്ടിവെക്കേണ്ട എമൗണ്ട് എത്രയാണെന്ന് അറിയാമോ? വക്കീലിന് എത്ര കൊടുക്കണമെന്ന് അറിയാമോ? അത്രയും ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ നിൽക്കുന്ന ഒരു ബിഷപ്പ് അദ്ദേഹം അങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ അങ്ങേർക്ക് സപ്പോർട്ട് പറയുന്നതിന് പകരം അതിന് എതിർത്ത് കൊണ്ട് വലിയ ആളായിട്ട് നിങ്ങളിട്ട പോസ്റ്റ് നല്ലതാണെന്നാണ് നിങ്ങളുടെ വിചാരം. അപ്പോൾ അതിനിങ്ങനെ ഞാൻ ഒരു സാധാരണ വീട്ടമ്മയാണ്, എനിക്ക് ഇങ്ങനത്തെയൊക്കെ പറയാൻ അറിയാവുള്ളൂ.
അങ്ങനെ കണ്ടിട്ടാണ് ഈ കൊടുക്കുന്നതെങ്കിൽ അന്ന് തന്നെ അത് അവരുടെ പേരിൽ ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാമായിരുന്നു. ട്വന്റി ഫോർ ചാനൽ കൃത്യമായിട്ട് അന്ന് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഫാദറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് അത് ആഹ് കുട്ടികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അന്നും അവിടെ ചർച്ചയ്ക്ക് വന്നൊരു കാര്യമാണ്, ആഹ് നമുക്ക് അവരെ പേരിൽ രജിസ്റ്റർ ചെയ്യണ്ട, നാളെ അവർ വിവാഹം കഴിച്ച് പോവുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടികളെ അവിടുന്ന് പുറത്താക്കപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അന്ന് ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ ചെയ് ചെയ്തത്. സ്ഥലം കൊടുത്തതിന്റെ പേരിൽ.
അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു ഈ പറയുന്ന രീതിയിൽ രേണു ഇങ്ങനെ ചാടിക്കടിക്കാൻ ഒരു ചാൻസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് രണ്ട് കുട്ടികളുടെ പേർക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഇളയ കുട്ടിയുടെ വക്താവായി അവിടെ നിൽക്കുന്നത് ഈ തള്ള തന്നെയല്ലേ? അമ്മയാണ് മക്കളെ പ്രതിനിധീകരിച്ച് പറയണത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ കുട്ടി പറയുന്നത് പോലെ തന്നെയാണ് അമ്മ പറയണത്. അല്ല, കുട്ടിക്ക് പതിനെട്ട് വയസ്സാവുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ ഒക്കത്തില്ല. ആ അവിടെ താമസിക്കുന്ന ആ കുട്ടിയെ നോക്കാൻ എന്ന വ്യാജേന തന്നെയാണല്ലോ ഈ പറയുന്ന കിച്ചു ആയിരുന്നാലും ഈ ഇവളായിരുന്നു ഇവനായിരുന്നാലും ആ അമ്മയെ അവിടെ താമസിപ്പിച്ചിരിക്കുന്നത് ഈ അവരുടെ അമ്മ എന്ന രീതിയിലാണ്. അപ്പൊ ആ സ്ത്രീ ചെയ്യുന്നതിന് പ്രശ്നമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ രേണു അവിടെ ഒരു വ്യഭിചാരശാല നടത്തുകയാണെന്ന് വെക്കുക, സപ്പോസ് ചെയ്തു എന്നല്ല ചെയ്യുകയാണെങ്കിൽ അതാരെ ബാധിക്കും? കിച്ചുവിനെ ബാധിക്കൂലേ? കിച്ചുവിൻ്റെ അമ്മ തോൽ അവിടെ മറ്റേ പരിപാടിയാണ് എന്ന് പറയൂലേ? ഈ കുട്ടി വളർന്നു വരുമ്പം പറയത്തില്ലേ? അപ്പം രേണു ചെയ്യുന്ന പ്രവൃത്തി ആ കുട്ടികൾക്ക് ബാധിക്കപ്പെടും. അത് കുട്ടികൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ സപ്പോർട്ടീവായി കൊടുത്തിരിക്കുന്ന ഡോക്യുമെന്റ്സിൽ ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അവളെ തിരുത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ പറയുമ്പോൾ ആഹായും ബിഷപ്പ് പറയുമ്പോൾ ഓഹോയും ആവുന്ന എന്തടിസ്ഥാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് റിയാക്ഷൻ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കി ഇരിക്കുകയുള്ളൂ. ഒറ്റ ചോദ്യം മാത്രം, നിങ്ങൾ പറഞ്ഞല്ലോ മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ വസ്തു ഞങ്ങൾക്ക് തിരിച്ചു വരണമെന്ന്, അത് നിങ്ങൾ എന്തടിസ്ഥാനത്തിൽ പറഞ്ഞു? നിങ്ങൾക്ക് അത് പറയാൻ എവിടുന്ന് നാവ് പൊങ്ങി? അന്ന് ഇത് വന്നിട്ട് ബിഷപ്പ് പറഞ്ഞില്ലല്ലോ, ആ അയാൾ പറയണത് തെറ്റാണ് എന്ന് ബിഷപ്പ് ഒന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എങ്ങനെ അത് പറയും? ഞാനല്ലേ വസ്തു കൊടുത്തത്, അതിൻ്റെ അധികാരി ഞാനല്ലേ, ഞാനും കൂടെയല്ലേ എന്ന് അദ്ദേഹം ഒന്ന് പറഞ്ഞില്ലല്ലോ, മിണ്ടിയില്ലല്ലോ. അത് മാത്രമല്ല, ബിഷപ്പിൻ്റെ അടുത്ത് വന്നിട്ട് ആ വീടിനെ പറ്റിയിട്ടുള്ള തരകുറവ് ചോദിച്ചു. പുള്ളി അത് കണ്ടോണ്ടിരിക്കുകയാണല്ലോ. എന്നിട്ട് പുള്ളി എന്താ പറഞ്ഞാൽ രണ്ടുപേർക്കും സപ്പോർട്ട് പറയത്തില്ല, രണ്ടുപേർക്കും എതിരും പറയൂല, ഞാൻ ഒന്നും പറയത്തില്ല എന്നാ പറഞ്ഞേ. അദ്ദേഹത്തിന് രേണുവിൻ്റെ കൂടെ അതിനകത്ത് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവൾ കുറച്ചുകൂടെ അയാളെ സപ്പോർട്ടല്ലേ ചെയ്യുള്ളൂ. അയാളത് ചെയ്തോ? നിങ്ങളെ തര കുറവായിട്ട് ആ മനുഷ്യൻ എവിടെയെങ്കിലും പറഞ്ഞോ? നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്.
അപ്പൊ ആ സ്ഥലം കൊടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ ഒരു പ്രോപ്പർട്ടി അവിടെ ഏഹ് വിൽക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ഫാമിലി ഇഷ്യൂസ് ഒക്കെ ആയിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ആരെങ്കിലും ആ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ ബാക്കി അദ്ദേഹത്തിന്റെ ഏഹ് ശത്രുക്കളായുള്ള കുടുംബത്തിലുള്ള ആൾക്കാർ പറയും ഈ സ്ഥ- സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, ഇവിടെ വീടുണ്ടാക്കാൻ പറ്റില്ല, ഇവിടെ അപ്രൂവൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു സൗജന്യമായിട്ടൊരു വീട് അല്ല, സ്ഥലം കൊടുക്കാനും അതേപോലെ തന്നെ അവിടെ ഒരു വീട് വരാനും വീട് വരികയും സ്ഥലം രജിസ്റ്റർ ചെയ്യപ്പെടുകയും വീട് വരികയും വീട് അപ്രൂവൽ കിട്ടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വളരെ സിമ്പിളായിട്ടിത് മറ്റുള്ള ബയേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് കാണിക്കാൻ പറ്റും.
ഇതിങ്ങനെ ചെയ്യാൻ പറ്റും.
ഇയാളുടെ ക്രിമിനൽ ബുദ്ധിയാണ് ഇപ്പൊ ഇയാൾ ഈ സംസാരിച്ചത്, മനസ്സിലാക്കിക്കൊള്ളുക. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയ്ക്കകത്ത്, സോറി ഞാൻ അത് എടുത്തു കൊണ്ടുവരാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇത് നമ്മൾ ഇത് പറഞ്ഞു പോയിട്ട് കഥയില്ല. ആ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള വസ്തുവിന് കേസുണ്ടായിരുന്നു. ആ കേസുകളെല്ലാം തീർത്ത് പൂർണ്ണമായി മാറ്റപ്പെട്ട വസ്തു അദ്ദേഹം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു അല്ലെങ്കിൽ ദാനം ചെയ്തു എന്ന് കൃത്യമായി ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് കേസുണ്ടായിരുന്നു, കേസുകളൊക്കെ നീക്കി അദ്ദേഹം ഈ വസ്തു ആളുകൾക്ക് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങേര് ഇപ്പൊ ഈ സ്റ്റേറ്റ്മെന്റും കൊണ്ട് ഓടിപ്പാഞ്ഞു വന്നത്? എത്ര മ്ലേച്ഛമായ ഒരു പരിപാടിയാണെന്ന് ആലോചിച്ച് നോക്കൂ.
തനിക്ക് ലഭിച്ച മുപ്പത്തിയഞ്ച് സെന്റ് കുടുംബ വസ്തുവിൽ നിന്നും വലിയമ്മ ശോശാമ്മ ജോൺ അമ്പലവേലിന്റെ സ്മരണയ്ക്കായി തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിലെ പതിനഞ്ച് നിർധന കുടുംബങ്ങൾക്കും അറുപത്തിയേഴാം നമ്പർ അംഗൻവാടിക്കും നൽകിയ ഭൂമിയുടെ രേഖകളാണ് വിതരണം ചെയ്തത്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇത് യാഥാർത്ഥ്യമായത്.
വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇത് യാഥാർത്ഥ്യമായത് എന്ന്. അതായത് ഈ പറയുന്ന പ്രസ്തുത വസ്തുവിൽ അവരുടെ കുടുംബക്കാരുമായിട്ട് അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രശ്നം സോൾവ് ചെയ്ത ഉടനെ ഈ പറയുന്ന രേണുവിനല്ല ഈ വസ്തു ആദ്യം കൊടുത്തിട്ടുള്ളത്, അദ്ദേഹത്തിന് മറ്റ് ദേശത്തുള്ള വസ്തുവകകളും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇത് ആദ്യമായിട്ടുള്ള ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ഈ പത്താം വാർഡിൽ തന്നെ അങ്കനവാടിക്ക് കൊടുത്തിട്ടുണ്ട് അദ്ദേഹം. അതും ഇതിനായിരിക്കും അല്ലേ? രേണുവിനെ കൊണ്ട് മാത്രം മതിയായിരുന്നെങ്കിൽ ആ രേണുവിന് മാത്രം കൊടുത്താൽ മതിയല്ല. അല്ല, അതിന് അദ്ദേഹത്തിന്റെ മാനസികന്റെ വലിപ്പം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളില്ലാതെയോ അല്ലെങ്കിൽ ഇപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനൊരു ഫൈറ്റ് ചെയ്യേണ്ടി വന്നത് ഈ വസ്തുവിന് വേണ്ടിയിട്ടുള്ള കിടിപിടുത്തം തന്നെയല്ല, അവർക്കങ്ങ് കൊടുത്താൽ മതിയായിരുന്നല്ലോ. അത് ചെയ്യാതെ അത് പത്ത് മനുഷ്യർക്ക്, അതായത് കഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കണമെന്ന മാനസിക വലിപ്പത്തോടു കൂടി ചെയ്ത ഒരു കാര്യം ഫിറോസ് ഇത് വളച്ചൊടിച്ചത്. ഫിറോസെ, നിനക്ക് കിട്ടിയ പൈസയിൽ നിന്നൊരു തുക അയാൾക്ക് കൊടുത്തിട്ടാണ് നീ ഇത് പറഞ്ഞതെങ്കിൽ നീ മാന്യനായിരുന്നു. നിനക്ക് കിട്ടിയ പൈസയുടെ കണക്ക് നീ വെച്ചിട്ടുണ്ടോ? ഇല്ല. നീ ആ കണക്ക് മൊത്തം മുക്കി. ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊന്നുമല്ല പിരിഞ്ഞു വന്നത്. വന്ന പൈസ നീ നല്ല പോലെ തിന്ന്. തിന്നതിന് ശേഷം നീ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ബിഷപ്പിനെ ഏറ്റവും മ്ലേച്ഛമായി അധിക്ഷേപിക്കുകയാണ് ഇപ്പൊ നീ ചെയ്യുന്നത്. അവർ കരം തീർത്ത പേപ്പർ അതെനിക്ക് ഇവിടെ കാണിക്കാൻ ഒക്കത്തില്ല, പക്ഷെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഈ സംശയം ഫാദറിനോട് ചോദിച്ചതുമാണ്. പുള്ളിയുടെ കയ്യിൽ തീർത്തെഴുതി കൊടുത്ത് ഇത് വിട്ടെഴുതി കൊടുത്തിട്ടുള്ള സംഗതിയുണ്ട്. പക്ഷേ ഇഷ്ടദാനമാണ് അത്. പതിനഞ്ച് വർഷത്തിനുള്ളിൽ പുള്ളിക്ക് അതിനകത്ത് എന്ത് വേണമെങ്കിലും ചെയ്യാം. ക്രയവിക്രയങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന് റൈറ്റ്സ് ഉണ്ട്. അതിനകത്ത് ഒരുപാട് ക്ലൗസ് വെച്ചിട്ടുമുണ്ട്. ആ അദ്ദേഹത്തിനെ ഇത്രയധികം മോശപ്പെട്ട രീതിയിൽ അപമാനിക്കുന്നത് കണ്ടിട്ട് അത് കണ്ടുകൊണ്ടിരിക്കേണ്ട കാര്യം എന്താണ്? ഈ പറയുന്ന ഫിറോസ് വെച്ചു കൊടുത്ത വീട്ടിന് ഇതുവരെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇയാൾ കൊണ്ട് കൊടുത്തോ? ഇല്ല. ആ വീട് ചോരുന്നുണ്ടെന്ന് പറയുന്നത് അത് കൃത്യമാണെന്ന് ബോധ്യപ്പെടുന്ന രീതിയിൽ, പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന രീതിയിൽ ഇയാൾ പോയത് സോൾവ് ചെയ്ത് കൊടുത്തു. പിന്നെ അവിടെ പൊളിഞ്ഞിരിക്കുന്ന കാര്യം പറയുന്നു. ഇത്ര നാളായ വീട് പൊളിഞ്ഞ് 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 വീഴുന്നുണ്ടെന്ന് അവർ പരാതി പറയുന്നുണ്ടെങ്കിൽ കിച്ചു അവിടെ താമസിക്കുകയാണെങ്കിൽ കിച്ചുവിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാമെന്ന് പറയുന്നു.
അതെന്താ കിച്ചു അപ്പൊ അവിടെ താമസമില്ലെന്ന് ഞങ്ങളാണോ പറഞ്ഞത്, അതോ ഫിറോസ് ആണോ പറഞ്ഞത്? അപ്പൊ ഫിറോസ് തന്നെ പറയുന്നുണ്ട് കിച്ചു അവിടെ താമസത്തിന് വരികയാണ്. അപ്പൊ ഇപ്പൊ കിച്ചുവിനാണ് എഴുതി കൊടുത്തതെങ്കിൽ കിച്ചു അവിടെ താമസമില്ല. കിച്ചു അവിടെ താമസമില്ലാത്തടത്ത് അവിടെ ഏതെങ്കിലും ഫ്രോഡുകൾ താമസിച്ചിട്ട് ആ വസ്തു കൊടുത്ത മനുഷ്യനെ തെറി വിളിച്ചാൽ അദ്ദേഹം എന്ത് ചെയ്യണമോ അത് തന്നെയാണ് ചെയ്തത്. ഫിറോസ് ഇത് നരേറ്റ് ചെയ്യണ എന്തിനെന്നറിയാമോ? ഒഴുകി വരുന്ന പിടിക്കുക. അപ്പൊ എനിക്കും പ്രോപ്പർട്ടി ഉണ്ട് ഇവിടെ. ആ വസ്തു വിൽക്കാൻ ഞാൻ ശ്രമിക്കുമ്പോഴൊക്കെ നടക്കാറില്ല. എൻ്റെ റീസൺ എന്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ പറയും, എൻ്റെ ഉമ്മായും ഞാനും കൂടെ തമ്മിൽ എന്തോ പിന്നെ അതിനകത്ത് വസ്തുവിന് തർക്കമുണ്ടെന്ന് പറയും, എന്തോ തർക്കമുണ്ടെന്ന് പറയും. ആക്ച്വലി എൻ്റെ അനിയത്തി കുട്ടിക്ക് എഴുതി കൊടുത്ത വസ്തു ഉമ്മ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അവർക്ക് പിന്നെ ഇഷ്ടദാനം കൊടുത്തതായിരുന്നു, അവരത് വിറ്റു. ഉമ്മാക്ക് ആ വിൽപ്പന ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഉമ്മ കൊണ്ടുപോയത് ബ്ലോക്ക് ചെയ്തു. കാരണം ഇഷ്ടദാനം ബ്ലോക്ക് ചെയ്യാൻ എഴുതി കൊടുത്തവർക്ക് അധികാരമുണ്ട്. ആ വസ്തു അവർക്ക് വിൽക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടെന്താ എന്നാ കുഞ്ഞുങ്ങൾക്ക് അത് ഉപകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ ഒരു വിഷയം അവിടെ ഉള്ളത് കൊണ്ട് ആ വസ്തു എൻ്റെതാണെന്നുള്ള വരുത്തി തീർത്ത് എൻ്റെ വസ്തുവിന് തീരെ മാർക്കറ്റില്ല. അവിടെ സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയുള്ള വസ്തുവിന് എൻ്റെ വസ്തുവിന് നാൽപ്പതും അറുപതേ പറയുള്ളൂ. അതും ഒന്നും രണ്ടും അല്ല, എത്രയോ കാലമായിട്ട് അതേ പറയുള്ളൂ. ഇതൊരു ടാക്ടിക്സാണ്. ഈ രീതിയിൽ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ളത് ഫിറോസ് ഉദ്ദേശിച്ചത്. ഫിറോസ് അത്യാവശ്യം കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള ആളാണ്. ഇത്രയും നല്ലൊരു പ്രോപ്പർട്ടി, അതും പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുന്ന ഈ വസ്തു വളരെ വിലക്കുറവിൽ അടിച്ചു മാറ്റാൻ വേണ്ടി ഇതിനിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കുകയാണ് ഇയാൾ. അദ്ദേഹം അത് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. വിറ്റാ വിറ്റുപോട്ടെ, അല്ലെങ്കിൽ അവിടെ കിടക്കട്ടെ. മിഷണറി പ്രവർത്തകനാണ്, അദ്ദേഹത്തിന് ശമ്പളം ഇല്ലെന്ന് ഓർത്തോണം, വേറെ വരുമാന മാർഗങ്ങളില്ല. അദ്ദേഹത്തിന് ഈ ഇതുപോലെ എന്തെങ്കിലും വെഞ്ചരിപ്പിനോ മറ്റോ ഒക്കെ പോകുമ്പോൾ കിട്ടുന്ന വല്ലതും ഒക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം. അദ്ദേഹത്തിന്റെ ബന്ധുക്കളാണ് അദ്ദേഹത്തിനെ നോക്കുന്നത്, കയറിയണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയുള്ള വ്യക്തിയെ ഇതേ രീതിയിൽ അധിക്ഷേപിച്ചു കൊണ്ടിരുന്നാൽ ദിന ദിനം പ്രതി ഒരു ബിഷപ്പിനെയാണ് ആക്രമിക്കുന്നതെന്ന് ഓർക്കുക. അത് കേട്ടോണ്ടിരിക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹം കൊടുത്ത വസ്തു ഇഷ്ടദാനം കൊടുത്തു, പൂർണ്ണമായി വിട്ടുകൊടുത്തു, അവർക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ചെയ്തു കൊടുത്തു. അവർ പത്ത് പൈസ കൊടുക്കുകയോ അവിടെ നടത്തിയിരിക്കുന്ന വെഞ്ചരിപ്പിനോ അതിനോടുള്ള അനുബന്ധമായിട്ട് ഒന്നിനും പുള്ളിക്ക് വേണ്ടിയിട്ട് ഒരു രീതിയിലുള്ള ഫിനാൻഷ്യൽ ഇതും കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. എല്ലാം ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്തു കൊടുത്ത അദ്ദേഹത്തിന് ഇതുപോലെ പറയുമ്പോൾ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാകും. പക്ഷെ ഫിറോസിന് വിഷമം ഉണ്ടാവില്ല. എന്തുകൊണ്ടെന്നറിയാമോ? ഫിറോസ് എന്ന വ്യക്തി അതിനകത്ത് നല്ല കുമ്മാട്ടി കോണം കാണിച്ചിട്ടുണ്ട്. അതായത് നല്ല കുത്തിത്തിരിപ്പ് അതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. വെച്ച വീട്ടിനെന്തോ കംപ്ലൈൻറ്റും ഉണ്ട്, അതിനകത്ത് വന്ന പൈസയുടെ കണക്ക് ചോദിക്കുമ്പോൾ തട്ടിക്കുട്ട് കുട്ടി കിട്ടി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നല്ല പോലെ അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ മറ്റേ സിൻഡ്രം എന്ന് പറയുകയല്ല, വേറെ നിവർത്തിയില്ല ഫിറോസ് അണ്ണ. അതാണ് സത്യം.
അല്ലെങ്കിൽ ഇതിങ്ങനെ ബിസിനസ് ചെയ്യാൻ പറ്റും, അല്ലെ മീൻസ് ലൈക്ക് ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും, ഇതിനെ കേസോ നൂലാമാലകളില്ല എന്നുള്ളത് അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി അദ്ദേഹം ചെയ്ത ഒരു കാര്യമാണ്. അതിന്റെ കൂടെ ഒരു നന്മ, അത് നമ്മൾ കാണാതെ പോകരുത്. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ രേണുസുധി അവിടെ താമസം തുടങ്ങിയതിനു ശേഷം മുൻപ് ആരെങ്കിലുമൊക്കെ സ്ഥലം അന്വേഷിച്ച് വരുമായിരുന്നു. ഇപ്പൊ സ്ഥലം പോലും അന്വേഷിച്ച് വരുന്നില്ല എന്നാണ് ബിഷപ്പ് ഒരിക്കൽ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മാനസികമായിട്ടും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും ബിസിനസ് പരമായിട്ടൊക്കെ ഒരുപാട് നഷ്ടങ്ങളുണ്ടായപ്പോൾ അദ്ദേഹം ഒരു തീരുമാനമെടുത്ത് കൊടുത്ത സ്ഥലം തിരിച്ചു വാങ്ങിക്കണം എന്നൊരു തീരുമാനമെടുത്ത് അദ്ദേഹം അങ്ങനെ തീരുമാനമെടുത്തെങ്കിൽ ഞാനതിനെ പിന്തുണയ്ക്കാനുമില്ല, അല്ലെങ്കിൽ ഞാൻ എതിർക്കാനുമില്ല. പക്ഷെ ഞാൻ ഇവിടെ പറഞ്ഞിരുന്ന വെച്ചാൽ കൊല്ലം സുധി മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ മക്കൾക്ക് കുറച്ച് സ്ഥലവും പിന്നെ അതിന്റെ പേരിലൊരു വീടും എല്ലാം കിട്ടിയപ്പോൾ ഈ കൊല്ലം സുധിയുടെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടായിരിക്കും ഈ കൊല്ലം സുധിയുടെ ആത്മാവായിരിക്കാം, അതിനകത്തൊരു സംശയമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് കൊല്ലം സുധിയുടെ മക്കൾക്കാണ് വീടും സ്ഥലം കൊടുത്തിരിക്കുന്നത്. രേണു എന്ന സ്ത്രീ അല്ലെങ്കിൽ തങ്കച്ചൻ എന്ന് പറയുന്ന അദ്ദേഹം, അവരുടെ അച്ഛൻ, ഇവര് ഈ സോഷ്യൽ മീഡിയ വഴി എന്നെയും അല്ലെങ്കിൽ ബിഷപ്പിനെയൊക്കെ തെറി പറയുന്നു, അല്ലെങ്കിൽ മോശമായി ചിത്രീകരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കൂട്ടാളികൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നതിന്റെ പേരിൽ നമ്മളെന്തിനാണ് കുട്ടികളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്? അത് അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കുട്ടികൾ ഇതിൽ എന്ത് കഴിച്ചു?
എത്ര കുട്ടികൾ അവിടെ താമസമുണ്ട് അതൊന്ന് പറയാമോ? ഫിറോസ് പറഞ്ഞാണ്. ആ ചെറുക്കൻ അവിടെയാണോ താമസം? കിച്ചു അവിടെയാണോ താമസം? നിങ്ങൾ അഥവാ അദ്ദേഹത്തിന്റെ ആത്മാവിന് ചിത്യശാന്തി ഉണ്ടാക്കാനായിരുന്നെങ്കിൽ കിച്ചുവിനെയും കിച്ചുവിന്റെ അച്ചമ്മയും കൂടെ താമസിക്കുന്ന കൊല്ലം സ്വദേശത്ത് എവിടെയെങ്കിലും ഒരു അഞ്ച് സെന്റ് വാങ്ങി അവിടെ വീട് വെച്ച് കൊടുക്കണമായിരുന്നു. അതിനുള്ള പൈസ വന്നില്ലേ? ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീടൊന്നും വേണ്ട ഉവ്വേ. പത്ത് ലക്ഷം രൂപ കൊടുത്ത് ഒരു വീ ഒരു പറമ്പ് വാങ്ങിക്കുക, പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു കൊച്ചു വീട് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ അതൊരു അന്തസ്സുണ്ടായിരുന്നു. നിങ്ങൾക്ക് കോട്ടയത്ത് കണ്ണായ പ്രദേശത്ത് തന്നെ ഫ്രീ ആയിട്ട് വസ്തു വേണം, ആ വസ്തുവിന് വേണ്ടിയിട്ടെന്നുള്ള ഒരു എമൗണ്ട് കാണിച്ച് അടിച്ചു മാറ്റുകയും വേണം. അങ്ങനെ ഇത്യാദി കുൽസിത കർമ്മങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ കാണിച്ച കള്ളത്തരമായിട്ടാണ് എനിക്കിത് മനസ്സിലായിട്ടുള്ളത്.
റിച്ച് മറ്റേ കിച്ചു എന്ന് പറയുന്ന മൂത്ത കുട്ടിയും റിതുൽ എന്ന് പറയുന്ന താഴെയുള്ള കുട്ടിയും അവരെന്ത് തെറ്റാണ് ചെയ്തത്? കൊല്ലം സുധിനെ കണ്ടിട്ടല്ലേ നമ്മള് അവർക്ക് സ്ഥലം കൊടുത്തതും വീട് കൊടുത്തതൊക്കെ? അല്ലാതെ രേണുവിനെയും തങ്കച്ചനെയും കണ്ടിട്ടാണോ അവർക്ക് വീടും സ്ഥലം?
കൊല്ലം സുധി മരണപ്പെട്ടു പോയില്ലേ? പിന്നെ കൊല്ലം സുധിയുടെ അധികാരിയായിട്ട് സർട്ടിഫിക്കറ്റും കൊണ്ട് നടക്കുന്നത് രേണു സുധി തന്നെയല്ലേ? അതെന്താണ് ഫിറോസ് കാണാത്തത്? ഇനി പോട്ടെ, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം തന്നെയാണ്. രേണു എന്ന വ്യക്തി ഈ രണ്ട് കുട്ടികളുടെ അമ്മയാണ് എന്ന് പലയിടങ്ങളിൽ പ്രസ്താവിക്കുമ്പോൾ ആ അമ്മ ചെയ്യുന്ന തെറ്റിന്റെ ഉത്തരവാദി ആ മകളാകും. ചുരുക്കം പറഞ്ഞുതരാം. ഇപ്പൊ ഗൾഫിൽ പോയി വരുന്നു പോയി വരുന്നു, ഇതിൽ സ്വർണ്ണക്കടത്ത് കൊണ്ടുവരുന്നുണ്ട്, പിടിക്കപ്പെട്ടു എന്ന് വെക്കാം. സപ്പോസ് ആണേ ചെയ്യുന്നതല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്വർണ്ണക്കടത്തുകാരിയുടെ മക്കൾ എന്നിവരറിയപ്പെടത്തില്ലേ? സുധിയുടെ മക്കളെന്നറിയപ്പെടുന്നതിനേക്കാൾ ഉപരി ഇതല്ലേ പറയുക? ഈ മോശം പറയുമോ ഇല്ലയോ? കഞ്ചാവ് കടത്തിന്ന് വെക്കട്ടെ, എന്തു പറയും? കഞ്ചാവ് കടത്തുകാരിയുടെ മക്കൾ എന്നറിയപ്പെടത്തില്ലേ? അപ്പോ രേണു എന്ത് ചെയ്താലും അത് ആ കുട്ടികളെ ബാധിക്കത്തില്ല, ആ കുട്ടികൾ അവിടെ വടിക്ക് വിടൂ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഒരു കറക്റ്റ്നെസ് അല്ല അത്. മനസ്സിലായോ? സ്പെഷ്യലി പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെ വിളിച്ച് അവിടെ നിർത്തി അവരുടെ മുന്നിൽ വെച്ചിട്ട് കിച്ചൂടാ മോനെ ഞാൻ പോയിട്ട് വരാം, കിച്ചൂടാ ഞാൻ മോനെ ഞാൻ നിനക്ക് ടാറ്റു അടിക്കാൻ പൈസ തരാം, കിച്ചൂടാ മോനെ ഇതൊന്നും പ്രശ്നമില്ല മൈൻഡ് ചെയ്യണ്ട കേട്ടടാ, കിച്ചൂടാ മോനെ എന്ന് ഫോൺ വിളിക്കുകയും നാട്ടുകാരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ ആ കുട്ടികൾക്ക് ആ ഉത്തരവാദിത്വമുണ്ട്. ചെറുക്കൻ ചെറിയ പയ്യനുമില്ല, പതിനെട്ട് കഴിഞ്ഞ പയ്യനാ. അവൻ അതിനകത്ത് സൂക്ഷ്മമായി കൃത്യമായി പറയാം ഇത്തരം വർത്തമാനങ്ങൾ ഇനി പാടില്ല, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ റിവഞ്ച് വെച്ച് കളിച്ചാൽ എനിക്ക് എൻ്റെ പ്രോപ്പർട്ടി നഷ്ടപ്പെടും, എൻ്റെ അച്ഛൻ്റെ ഡിഗ്നിറ്റിയെ ബാധിക്കുമെന്ന് ആ പയ്യന് പറയാൻ കഴിയാത്തിടത്ത് ആ പയ്യൻ ഇത് കേൾക്കാൻ ഉത്തരവാദി തന്നെയാണ്. മനസ്സിലായോ?
കൊടുത്തു ഒരിക്കലുമില്ല. അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
ആ ആ
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്ക് ചില പക്ഷേ നിങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അല്ല, ചിലർക്ക് രേണുവിനോട് ദേഷ്യം ഉണ്ടായിരിക്കാം. ഈ പറയുന്നത് എനിക്കും ദേഷ്യമുണ്ട്. ഒരു നല്ല വീട് കൊടുത്തിട്ടുള്ള ചീത്തപ്പേര് മുഴുവൻ ഉണ്ടാക്കി തന്നാണ് രേണു. എന്നെ സംബന്ധിച്ചോളം എൻ്റെ സൗഹൃദങ്ങൾക്ക് വലിയ കോട്ടമുണ്ടായി. ഞങ്ങൾ ചെയ്തു വന്നിരുന്ന ചാരിറ്റികൾ വളരെയധികം കോട്ടമുണ്ടായി. ഞങ്ങളുടെ ഗ്രൂപ്പിന് നല്ല നല്ല നിലയിൽ പോയിരുന്ന ഞങ്ങളെ ഫേസ്ബുക്ക് ഗ്രൂപ്പ് വളരെയധികം മോശം അവസ്ഥയിൽ പോയി. ഞങ്ങളെല്ലാവരുടെയും ബിസിനസ്സിനെ ബാധിച്ചു, ഞങ്ങളുടെ ട്രസ്റ്റിനെ ബാധിച്ചു, എല്ലാത്തിനെയും ബാധിച്ചു. അതൊക്കെ രേണു കാരണം ഉണ്ടായതാണ്. അപ്പൊ രേണുവിനോട് എനിക്ക് ഒരിക്കലും എൻ്റെ ദേഷ്യം അല്ലെങ്കിൽ എൻ്റെ വെറുപ്പ് ഒരിക്കലും അവസാനിക്കുന്നില്ല. രേണുവിനും ഈ പറയുന്ന തങ്കച്ചനോടും. ഈ പറയുന്ന
അപ്പൊ രേണുവിനോട് തങ്കച്ചനോടും അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യമാണ്. പക്ഷേ അദ്ദേഹം നന്മ മരമാണ്. നന്മ ഇങ്ങനെ തുളുമ്പി നിറഞ്ഞ് വഴിഞ്ഞൊഴുകി അങ്ങ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ബിഷപ്പ് ചെയ്ത് ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നീ വെച്ചു കൊടുത്ത വീട്ടിൽ എന്തെങ്കിലും കോട്ടങ്ങളുണ്ടാകാം, നീ വെച്ചു കൊടുത്ത വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം, നീ അത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അദ്ദേഹം അങ്ങനെ ഒരു കോട്ടമുള്ള വസ്തു കൊടുത്തിട്ടില്ല, അദ്ദേഹം ഒരു തെറ്റും ഇതിനകത്ത് ചെയ്തിട്ടുമില്ല. ചെയ്യാത്തൊരിടത്ത് ഇത്തരത്തിലൊരു വർത്തമാനം കേട്ടാൽ ദേഷ്യം വരിക സ്വാഭാവികമാണ്. ഏതൊക്കെയോ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും രേണു അദ്ദേഹത്തിനെ അവമാനിക്കുകയാണ്. ആ പെണ്ണിന് വിവരമില്ല, അത് വിവരമില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇവളവിടെ താമസം തുടങ്ങിയ ശേഷം വേറെ ആരും ആ വഴിക്ക് വരാറില്ല. ആരെങ്കിലും വന്ന് നോക്കിയാൽ മിറ്റം നിറച്ച് തുണി വിരിച്ച് ഇറക്കിയിടുക. അത് ഈ നമ്മൾ പറയുന്ന കേട്ടിട്ടില്ലേ, ചിലർക്ക് അങ്ങനെയുള്ളൊരു ഏരിയ കാണുമ്പം ഇവരെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് ശരിയാവത്തില്ല എന്ന് തോന്നിയിട്ട് പലരും പോവുമായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം.
തങ്കച്ചൻ നാറി അവിടെ വന്നിട്ട് സ്വന്തം സ്വന്തം എന്താണ് മകളുടെ മകനുണ്ടാക്കി കൊടുക്കുന്ന വീട്ടില് നനയ്ക്കുന്നതിന് പൈസ വെച്ചവനാണ് ഈ നാറി. അതറിയോ നിങ്ങക്ക്? ഇവരെന്നിട്ട് മറ്റേ ഈ അവിടെ ഫ്ലവേഴ്സിന്റെ ആൾക്കാർ അവരൊക്കെ ചീത്ത പറഞ്ഞിട്ട് പറഞ്ഞു പണിക്കാർക്ക് പൈസ ചായ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു വൈകുന്നേരം ആകുമ്പോ. എന്നിട്ട് ഇവൻ പോയിട്ട് അപ്പുറത്തൊരു ചായക്കടയിൽ പോയിട്ട് ചായ ഏൽപ്പിച്ച് ചായയും കടിയും ഇവരോട് കുടിച്ചോളാൻ പറഞ്ഞു. എൻഡ് ഓഫ് the day അവിടുന്ന് പോരുന്ന സമയത്ത് ഞാനാണ് ബില്ല് ക്ലോസ് ചെയ്തത്, ഇവൻ പൈസ കൊടുക്കാതെ. അതാണ് ഈ തങ്കച്ചൻ. പിന്നെ ഇവള് രേണു വെറും ഒരു ചാറ്റ് ഉണ്ടായിരുന്ന സാധനം ഇവളാണ് ഈ ചോർച്ച എന്നാക്കിയിട്ട് ലോകം മുഴുവൻ ഞങ്ങളെ മോശക്കാരാക്കി. ഈ നാറികളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്റെ മരണം വരെ? ഒരിക്കലുമില്ല. നിങ്ങൾ അങ്ങനെയുള്ള തെറ്റിദ്ധാരണ വേണ്ട. പക്ഷെ വ്യക്തിപരമായിട്ട് ഞാൻ വീണ്ടും പറയുന്നു, രേണു എന്നവളെയും അതേപോലെ തങ്കച്ചൻ എന്നവനെയും അവിടെ നിന്ന് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കുക. അല്ലാതെ ആ പാവം കുട്ടികൾക്ക് കൊടുത്ത ഇത് ഒന്നും അറിയാത്ത നിരപരാധികളായ കുട്ടികളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നതിനോട് ഞാൻ ഇപ്പോഴും യോജിക്കുന്നില്ല. നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നില്ല. എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണത്. എലിയെ പേടിച്ച് ഇല്ലം ചൂടുക എന്ന് കേട്ടിട്ടില്ലേ? അതിന് നമ്മൾ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ രേണുവിന്റെ പാട പാവാട വള്ളിയമ്മ തൂങ്ങി അല്ലെങ്കിൽ തങ്കച്ചന്റെ മുണ്ടിന്റെ വള്ളിയമ്മ തൂങ്ങിയിട്ടൊന്നും ഞാൻ നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വേണ്ട.
പുള്ളിക്കാരന് അവരോടുള്ള ദേഷ്യത്തിൻ്റെ ഒരു കാരണം നിങ്ങൾ കേട്ടില്ല. അതാണ് ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു കാരണം. അതായത് അവിടെ വടയും ചായയും കൊടുത്തു, അത് മാത്രമല്ല അതിനകത്ത് വെള്ളം ഒഴിക്കുന്നതിന് മൈക്കാട് തങ്കച്ചൻ പൈസ വാങ്ങി എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ പൂത്ത പൈസ വന്നിട്ടുണ്ടെന്നുള്ള ബോധം അവർക്കുള്ളതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റില്ല. അത് നിങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥം തന്നെയാണ്. അതിൻ്റെ പേരിൽ നിങ്ങളിപ്പോൾ ബിഷപ്പിനെതിരെ നടത്തിയ ഈ ഒരു ഒരു ഇതുണ്ടല്ലോ, അത് ഒരിക്കലും നല്ലൊരു കാര്യമല്ല. നിങ്ങൾ നരേറ്റ് ചെയ്യണത് കുട്ടികളെ ഇറക്കി വിട്ടു, കുട്ടികളെ ഇറക്കി വിട്ടു എന്നാണ്. നിങ്ങൾ നരേറ്റ് ചെയ്യണത് വേറൊരു തലത്തിലേക്കാണ്. നിങ്ങൾ ഒരു കാരണവശാലും ആ വസ്തു ഇങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് ഉണ്ടാകാൻ നിങ്ങൾ അനുവദിക്കത്തില്ല. ഇതിനകത്ത് സിമ്പിൾ, ഇപ്പം നിങ്ങൾ നല്ലൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല പോസ്റ്റ് ഇടേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് ഫാദറിനെ നേരിട്ട് പോയി കാണുകയാണ് വേണ്ടത്. നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ചെയ്തു കൊടുത്തതാണ്. ശ്രീകണ്ഠൻ നായർ നിങ്ങളായിരുന്നാലും ഇതിനൊക്കെ ആരൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തവരെല്ലാവരും പോയി ഫാദറിനെ കാണുകയും രേണുവിനെ അവിടെ വിളിച്ചു വരുത്തുകയും മേൽക്കൊണ്ട് ഫാദറിനെതിരെ ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ പറയാൻ പാടില്ലെന്ന് പറയുകയും വേണം. നിങ്ങളെ പറയുന്നത് പോലെ അല്ല അത്. അദ്ദേഹം വീടൊന്നും വെച്ചു കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പറമ്പ് ഭൂമി കുലുക്കത്തിൽ തകർന്നിട്ടില്ല. അത് ചരിവുള്ള പറമ്പല്ല. അത് അദ്ദേഹം കേൾക്കേണ്ട കാര്യമില്ല. അവക്ക് വൈറലാകാൻ വേണ്ടി തോന്നിവാസങ്ങൾ പറയുന്നത് നിർത്തലാക്കുക എന്നുള്ളത് നിങ്ങളുടെ ബോധവൽക്കരണത്തിൽ വീണ ആ പാവപ്പെട്ട മനുഷ്യനോട് നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. അതൊരു ധാർമ്മികതയാണ്. ആ ധാർമ്മികത ഇല്ലാത്തവനെ തെറിയെ വിളിക്കാൻ പറ്റുള്ളൂ. എനിക്കിങ്ങനെ പ്രതികരിക്കാൻ പറ്റുള്ളൂ. നീ വേണമെങ്കിൽ എന്താ വെച്ചാൽ ചെയ്തു. ഓ, എനിക്കൊരു ഭയങ്കര ഇഷ്ടവും റെസ്പെക്റ്റും ആയിരുന്നു നിങ്ങളുടെ അടുത്ത്. ഇത്രയൊക്കെ അവൾ പറഞ്ഞിട്ട് നിങ്ങൾ മിണ്ടായി. പക്ഷെ ഇപ്പം നിങ്ങൾ ഫാദറിനെതിരെ ഇട്ട ആ ഒരു പ്രസ്താവന അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. തിരുത്താൻ ശ്രമിക്കുക. നിങ്ങൾ ചേർന്ന് നിൽക്കുന്ന, നിങ്ങൾ പറഞ്ഞാൽ കിച്ചു കേൾക്കുമെന്നുള്ള ദാഷ്ട്യം, ആ ദാഷ്ട്യം അവക്കുമുണ്ട്. അവൾ പറഞ്ഞിട്ടുണ്ട് K H D C Firoz എനിക്കുണ്ടാക്കി തന്ന വീട്ടിൽ തന്നെ ഇറക്കി വിടാൻ പറ്റുമെന്നൊന്ന് കാക്കുന്നു. പറ്റും എന്നാണ് അവളെ ബോധ്യപ്പെടുത്തിയത്. നാളെ രാവിലെ ഇറക്കി വിടാനല്ല, ഞാനും അത് തയ്യാറല്ല. ആ കുട്ടികൾക്കത് നഷ്ടപ്പെടണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നില്ല. ഞാനും ഫാദറിനോട് സംസാരിക്കുക തന്നെ ചെയ്യും. ഇത് കൂടുതൽ വഷളാകാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിക്കപ്പെടണം. നേരം വെളുത്താ ഇരുട്ടണത് വരെ ഫാദറിനെ ഇട്ട് ആ അപരാധിക്കുന്ന പരിപാടി രേണു നിർത്തിവെക്കുക. മൈക്കാട് തങ്കച്ചനും രേണുവിനും എടുത്തിട്ട് ഫുട്ബോൾ കളിക്കാൻ തക്കവണ്ണം തരം താഴ്ന്ന വ്യക്തിയല്ല ഫാദർ. മനസ്സിലായില്ലേ? ഒരു സഭയെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ മര്യാദ ഉണ്ടാകണം. സജീൻ അതിനകത്ത് ഇടപെട്ടപ്പോഴും ഞാൻ രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ളത് പ്രശ്നമായി, ഇത് വഷളാകണ്ട എന്നുള്ളത് കൊണ്ടാണ്. അടിച്ചു തീർക്കാൻ നിൽക്കുന്ന രണ്ട് വിഭാഗക്കാർ തമ്മിൽ തല്ലുണ്ടാകാതിരിക്കാനാണ് ഇതിനകത്ത് ഇടപെട്ടിട്ടുള്ളത്. അതാണ് എൻ്റെ എൻ്റെ ഒരു ലൈൻ. അത് മനസ്സിലാക്കുക. ഒരു കാര്യവുമില്ല. ഇപ്പം നീ അവർക്കൊപ്പം നിന്നുകൊണ്ട് ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുണ്ടാകുന്ന ഭവിഷ്യത്ത് മറ്റൊരു തരത്തിലാണ്. ഫാദറിനെ ഈ വസ്തുവകകൾ വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇത് ചുമന്നുകൊണ്ട് പോകുന്ന പരിപാടിയൊന്നുമില്ല. ഇത്രയും മനുഷ്യർക്ക് കൊടുത്ത് അവർക്കാർക്കും കംപ്ലൈന്റ് ഇല്ലല്ലോ. അവരാരും വന്നത് പറയുന്നില്ല. നീ ഉൾപ്പെടെ, ഈ രേണു ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ വസ്തു വിറ്റുപോകാതിരിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ഒഴുകി വരുന്നത് പിടിക്കാൻ, ചെറിയ എമൗണ്ടിൽ ഇത് തട്ടിയെടുക്കാൻ. അതാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thank you. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.